സ്വന്തം ഭാര്യയെ ഇതുപോലെ തല്ലുന്ന വെറും നാറിയായ ഒരു പട്ടിയായത്. ഭാര്യമാരെ തല്ലുന്ന പട്ടി കോണം പിടിക്കത്തില്ല ഒരു കാലത്ത്.
ഇതെന്ത് ഇത്? യവൻ.
അന്നേരം നമ്മൾ ലൈവ് തുടങ്ങുമല്ലയോ?
Start.
Okay okay, camera action.
okay അതെ അച്ചായ, എന്നോട് ഒത്തിരി പേര്, ചേച്ചിമാര്, അനുജത്തിമാര്, ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട്.
ആ
പല ഭർത്താക്കന്മാരും ഉപദ്രവിക്കാറുണ്ട്. ഈ ഭർത്താക്കന്മാർ ഉപദ്രവിക്കുമ്പോൾ എന്തെല്ലാം സഹിക്കണം, സഹിച്ച് ക്ഷമിച്ച് എത്ര നാൾ അവരുടെ കൂടെ നിൽക്കണം, മാനസികമായും ശാരീരികമായും ഒക്കെ ഉപദ്രവിക്കുന്ന ആൾക്കാരാണെന്ന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ സഹിക്കണം സഹിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കെന്നും സഹിക്കാൻ പറ്റത്തില്ല, അതിനും ഒരു പരിധിയുണ്ട്. അതേപോലെ അവർ ചോദിക്കുകയാണ് നിയമവശാൽ പോണോന്ന്. അതായത്
ഈ നിയമവശ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്.
ആ
നിയമം അറിയാമെങ്കിൽ ഉണ്ടാവുന്നൊരു ദോഷമുണ്ട്. എന്തുവാ? നിയമം അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ഭാര്യയെ ഉപദ്രവിക്കാനേ പോകത്തില്ല. മനസ്സിലായില്ലേ?
സഹിക്കുന്നതിനും ഒരു പരിധിയില്ലേ?
ആ
സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്.
ആ സഹിക്കുന്നതിൻ്റെ പരിധിയുടെ കാര്യം പറഞ്ഞ് ഒരു വീടാകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കുക എന്നുള്ളത് അത് ആണിനും പെണ്ണിനും അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. രണ്ട് കൈയും കൂടെ കൂട്ടിയടിച്ചാൽ മാത്രമേ സൗണ്ട് കേൾക്കൂ. ഒരു കൈ കൊണ്ട് മാത്രം കൂട്ടിയടിച്ചാൽ സൗണ്ട് കേൾക്കത്തില്ല.
അങ്ങനെ പറയാതെ, ഇങ്ങനെ പറയാതെ, പറ പറ.
അങ്ങനെ പറയാതെ തന്നെ കറക്റ്റായിട്ടല്ലേ ഈ പറയുന്നത്. ഈ മാന്തി എന്തിനാ, ചിരണ്ടി എന്തിനാ?
ലൈവാ.
ആ അത് ഇവിടെ ഒരു ചെറിയ എന്തോ തോന്നിപ്പോ അങ്ങ് പറഞ്ഞു പോയതാ. നിലവിൽ ഭാര്യ ഭർത്താക്കന്മാർ വളരെ സന്തോഷത്തോടും അതേപോലെ മക്കളെയും കൂട്ടി നിർത്തി സന്തോഷത്തോടെയും ഒക്കെ വേണം നമ്മളെപ്പോഴും ജീവിക്കാൻ. കാരണം ഞാൻ ക്ഷമിക്കുക, എന്ത് വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ക്ഷമിക്കാൻ പറ്റും. ആ ക്ഷമിച്ച് നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുടുംബം വളരെ ഭംഗിയും മനോഹരവുമായിരിക്കും.
ആ ലൈവ് ക്ലാസ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്നാലും നമ്മൾ ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അതെ ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും ബന്ധപ്പെടുക. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ക്ലാസ് കേൾക്കണമെങ്കിൽ ക്ലാസ് കേൾക്കാം.
ആ
അതേപോലെ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ചില്ല് കൂടാരം പോലെയാണ്. അത് സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുടുംബം, നമ്മുടെ മക്കളും ഭാര്യയും ഭർത്താവും അപ്പനും അമ്മയും ചേർന്നതാണ് കുടുംബം. അവിടെ പല പ്രശ്നങ്ങളുണ്ടാകും. ചട്ടിയും കലാവും തട്ടിമുട്ടും. അത് തട്ടിമുട്ടി പൊട്ടിക്കാതിരിക്കാതെ നോക്കുക. അത് നമുക്ക് ഈ ലൈവ് ഇവിടെ അവസാനിക്കാം.
നിങ്ങൾക്ക് ഞങ്ങളുടെ സന്തോഷം കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിലോട്ട് നിങ്ങൾ വരിക.
കിടക്കുന്നു ദോഷം കേൾപ്പിച്ചിട്ട് ജന്തു.
ഇതെന്തോ കഥ തുറക്കുന്നത്, എന്തെടുക്കും ഇവിടെ എല്ലാവരും? ഇതെന്തോ ഇത്, ഇതെന്തോ കിടക്കുന്നേ?
ചത്തോ ഇല്ലയോ നോക്കാം, അല്ലെങ്കിൽ കൊണ്ട് കുഴിച്ചിടണം.
ഇവിടെ ഇന്നലെ അടിയും പിടിയൊക്കെ നടന്നോ?
അല്ല, അവള് പിന്നാണെങ്കിൽ കൂട്ടുകാരിയുടെ വീട്ടിൽ പോകാന്ന് പറഞ്ഞിട്ട് പോയ പോക്കാ.
ഇതെന്തോ ഇത് സിമി? സിമി,
അവള് കൂട്ടുകാരൻ്റെ വീട്ടിലാണ് പോയത്. അവള്
സിമി, ഇതെന്തോ ഇത്? എന്തോ നീ കിടക്കുന്നേ? ഇതെന്താ പറ്റിയത്?
ചത്തില്ലയോ?
എന്തോടാ നീ എന്തോ ഇങ്ങനെ നിൽക്കുന്നേ? നിനക്ക് കിട്ടിയോ?
അല്ല, താണ്ടെ കൈ പിടിച്ച് തിരിച്ചടിച്ച് വെച്ചേക്കുവാ. ഞാൻ കയ്യെ കിട്ടിയത് വെച്ച് ഒരെണ്ണം കൊടുത്തു.
അപ്പോൾ അതാ ഇപ്പം കാര്യമായിട്ടൊന്നും ഇവിടെ നടന്നല്ലോ സംഭവം.
പിന്നല്ലാതെ
നിനക്ക് എന്തോ സിമി ഇത് എപ്പോൾ പറ്റിച്ചതൊക്കെ?
പറ്റിച്ച് അങ്ങോട്ട് അങ്ങോട്ട് കയറി ഇരുന്നാൽ മതി.
ഞാനങ്ങോട്ട് ഇറങ്ങിയ നേരത്തെ കൊള്ളാമല്ലോ. ഞാൻ ചെയ്യട്ടെ, നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ നല്ല വൃത്തിയായിട്ട് കലക്കുന്നവർ നിങ്ങൾ എന്തോ ഇങ്ങനെ ഈ കാണിക്കുന്നത് മറ്റുള്ളവർക്ക് മാതൃക കാണിക്കുന്നവർ.
ന്യായം പറച്ചിൽ ഭയങ്കര.
ഭാര്യയെ തല്ലുന്ന ഭർത്താവുണ്ടല്ലോ, ഭർത്താക്കന്മാര് വെറും പട്ടികളാ, ഒരു കാലത്ത് ഗുണം പിടിക്കത്തില്ല.
എടിയാ നിന്റെ വായിൽ നിന്ന് വീഴുന്നത് കൊണ്ടല്ലേ നിനക്ക് ഇത്ര അടി കിട്ടിയത്? നീ അങ്ങ് ഉണ്ടായിരുന്നായിരുന്നെങ്കിലോ?
വായന വീണല്ലമ്മീ, അവൾ ഇവിടെ പറഞ്ഞു അവളുടെ കൂട്ടുകാരുടെ വീട്ടിൽ പോകുന്ന, കൂട്ടുകാരൻ്റെ വീട്ടിലാണ് അവൾ പോയിട്ട് വരുന്നത്.
എന്തോ പറയാനാന്ന് പറ.
നാണം മാനമില്ലാത്തവള്.
ഒരാളുടെ തലമണ്ട അടി പൊട്ടിച്ച് വെച്ചേക്കുന്നു, ഒരാളുടെ കൈ ഒടിച്ച് വെച്ചേക്കുന്നു, ഒരാൾ കോലും കൊണ്ട് നിപ്പുണ്ട്. ഇതൊക്കെയാണോ ഒരു വീട്ടിൽ വേണ്ടുന്നത്? വീട്ടിൽ സമാധാനവും സന്തോഷം ആദ്യം കാണിക്കണം, എന്നിട്ട് വേണം പുറത്തോട്ട് ഇറങ്ങി സന്തോഷം കാണിച്ചതിനെ കൊണ്ട്. അവരവരെ കണ്ണിലെ കരട് വെച്ചാൽ ചില കോല് വെച്ചാൽ ചില കരടെടുക്കാൻ പോകേണ്ടുന്നത്. നോക്കെന്തോ പലരും കണ്ടാൽ എന്തോ വിചാരിക്കും ഇതൊക്കെ. ഇതിനൊക്കെ എന്ത് മറുപടി പറയുന്നത്? എല്ലാവരും ചോദിക്കത്തില്ലേ അമ്മ അവിടെ ഇല്ലായിരുന്നെന്ന്? അതും ചോദിക്കും. കണ്ടോ, ഞാനൊന്നും പറയാനില്ല ഇതിനൊന്നും മറുപടി. നല്ലൊരു കാര്യം ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ടുപേരും കൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ എന്തെല്ലാം കാണിക്കുന്നു, എന്തെല്ലാം മാതൃകകൾ കാണിക്കുന്നു. ആ കുഞ്ഞുങ്ങളാ ഈ വീട്ടിൽ ഇതൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത്. അവരവരുടെ സ്വന്തം കണ്ണിലെ കോലവിടെ വെച്ചാൽ മറ്റവൻ്റെ കണ്ണിലെ കരടെടുക്കാൻ പോകുന്നത്. അങ്ങനല്ല വേണ്ടുന്നത്. സ്വന്തം വീട്ടിലെ നല്ല മാതൃകയുള്ള കുഞ്ഞുങ്ങളായിട്ട് വേണം. അത് എനിക്കിനി കൂടുതലൊന്നും പറയാനുമില്ല, എനിക്ക് പറയാനറിഞ്ഞു.